രണ്ടായിരത്തി പത്തൊമ്പതിൽ അരൂരിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഷാനിമോൾ ഉസ്മാൻ അട്ടിമറി വിജയം നേടിയപ്പോൾ കോൺഗ്രസുകാർ പറഞ്ഞത് പിണറായി സർക്കാരിൻ്റെ അന്ത്യമായി എന്നാണ്, പിണറായി സർക്കാർ തകർന്ന് തരിപ്പണമായി എന്നാണ്. പക്ഷേ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വലിയ മുന്നേറ്റമാണ് എൽ ഡി എഫ് നടത്തിയത്. തിരുവനന്തപുരം അടക്കമുള്ള ജില്ലകളിൽ congress തകർന്നടിഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നു. അരൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ തെരഞ്ഞെടുപ്പിനെ പറ്റി ഇപ്പോൾ സൂചിപ്പിച്ചത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായുള്ള സാമ്യ സാമ്യത്തെക്കുറിച്ച് പറയാനാണ്. നിലമ്പൂരിൽ വലിയൊരു വിജയമാണ് യു ഡി എഫ് നേടിയത്. അത് യു ഡി എഫിന്റെ മാത്രം വിജയമാണ്. അത് യു ഡി എഫിന്റെ മാത്രം വിജയമായി പറയാൻ പറ്റില്ല. കാരണം ബി ജെ പി വോട്ടുകൾ ചോർന്നുവെന്ന് ബി ജെ പി സ്ഥാനാർത്ഥി തന്നെ പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ടുകൾ യു ഡി എഫിന് ലഭിച്ചു. അതിലൊക്കെ ഉപരിയായി ആര്യാടൻ കുടുംബത്തോടുള്ള പക മറന്ന് മുസ്ലിം ലീഗ് ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു. ഇങ്ങനെ പലവിധ കാരണങ്ങൾ ഉണ്ടായി. അതുകൊണ്ട് തന്നെ ആര്യാടൻ ഷൗക്കത്ത് വലിയ ഭൂരിപക്ഷത്തിൽ കരുത്തനായ എം സ്വരാജിനെ തോൽപ്പിച്ചു. അതിൽ ഒരുപാട് ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ബി ജെ പി വോട്ടുകൾ ചോർന്നു. രണ്ട്, ജമാഅത്തെ ഇസ്ലാമി വോട്ട് സ്വാഭാവികമായും യു ഡി എഫിന് ലഭിച്ചു. മറ്റൊന്ന്, ഈ പറയുന്ന മുസ്ലിം ലീഗിന്റെ പ്രവർത്തനം. അതിലൊക്കെ അപ്പുറമായി പി വി അൻവർ പിടിച്ച വോട്ടുകൾ അത് കൂടുതലും എൽ ഡി എഫ് വോട്ടുകളായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വരാജിന് മേൽ വലിയൊരു വിജയം നേടാൻ സാധിച്ചു യു ഡി എഫിന്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തല പറയുന്നത് ഇപ്പോൾ കാവൽ മന്ത്രിസഭയാണ് തുടരുന്നതെന്നും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് അധികാരം പിടിക്കുമെന്നും ഒക്കെ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയാറ് യു ഡി എഫിന് അത്ര എളുപ്പമല്ല. ഒന്നാമത്തെ കാര്യം, യു ഡി എഫ് ഒറ്റക്കെട്ടായി നിൽക്കുന്നില്ല എന്നത് തന്നെയാണ്. ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ചൂണ്ടിക്കാണിക്കാൻ യു ഡി എഫിന് കഴിയുന്നില്ല. മറുവശത്ത് പിണറായി വിജയനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പിന് ഇറങ്ങുന്നത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര് എന്ന ചോദ്യത്തിന് പല പേരുകളും ഉയർന്നു വരുന്നുണ്ട് യു ഡി എഫിൽ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തകർന്നടിഞ്ഞപ്പോൾ മുസ്ലിം ലീഗ് മാത്രമാണ് അവരുടെ കോട്ടകൾ കാത്തു സൂക്ഷിച്ചത്. മുസ്ലിം ലീഗ് അവരുടെ കോട്ടകളിൽ വൻ വിജയമാണ് നേടിയത്. congress തകർന്നടിഞ്ഞ് തരിപ്പണമായി മാറി.
രണ്ടായിരത്തി ഇരുപത്തിയാറിലും ഇതേ സ്ഥിതി തന്നെ സംഭവിക്കും എന്നാണ് ഇപ്പോഴത്തെ കണക്ക്, ഇപ്പോഴത്തെ പോക്ക് സൂചിപ്പിക്കുന്നത്. കാരണം ഒരുമിച്ച് നിൽക്കാൻ കഴിയുന്നില്ല കോൺഗ്രസിന്. പരസ്പരം തല്ലുകൂടി, പരസ്പരം പാരവെച്ച്, പരസ്പരം കുതികാൽ വെട്ടി അങ്ങനെ പോകുന്നു congress. അതുകൊണ്ട് തന്നെ congress നന്നാവില്ല എന്നുള്ളത് ഉറപ്പായി. മാത്രമല്ല, ബി ജെ പി പിടിക്കുന്ന വോട്ടുകൾ അത് കൂടുതലും Congress ഇന്റെ വോട്ടുകളായിരിക്കും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നല്ല മുന്നേറ്റം കാഴ്ചവെക്കുമെന്ന് പറഞ്ഞത് മറ്റാരുമല്ല, തിരുവനന്തപുരത്തെ Congress ഇന്റെ അധ്യക്ഷൻ അധ്യക്ഷനായിരുന്ന പാലോട് രവിയാണ്. അദ്ദേഹത്തിന്റെ ഫോൺ സംഭാഷണം ഞെട്ടിപ്പിക്കുന്നതാണ്. അറുപത് മണ്ഡലങ്ങളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തുമെന്നാണ് പാലോട് രവി പറഞ്ഞത്. ബി ജെ പിക്കാർ പോലും അത് വിശ്വസിക്കുന്നില്ല. പക്ഷേ പാലോട് രവിക്ക് അത് പറയേണ്ടി വന്നു. ഇങ്ങനെ വരുമ്പോൾ തുടർഭരണം, പിണറായിയുടെ തുടർഭരണം ഏകദേശം ഉറപ്പായിരിക്കുന്നു. പിണറായി തന്നെ ആയിരിക്കും മുന്നണിയെ നയിക്കുക, എൽ ഡി എഫിനെ നയിക്കുക. വീണ്ടും ഒരു തകർച്ച യു ഡി എഫിന് ഉണ്ടാകും, Congress ഇന് ഉണ്ടാകും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഭരണവിരുദ്ധ വികാരമുണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അടിത്തട്ടിൽ അങ്ങനെയൊന്നും ഇല്ല എന്നുള്ളതാണ് സത്യം. ചെറിയ ചെറിയ പിണറായിയെ പറ്റിയുള്ള, പിണറായി മുഖ്യ പിണറായി വിജയൻ എന്ന വ്യക്തിയെക്കുറിച്ചുള്ള ഒരു വൈരാഗ്യം അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് അതുണ്ട്. പക്ഷെ ഭരണവിരുദ്ധ വികാരമില്ല. അതുകൊണ്ട് തന്നെ എൽ ഡി എഫ് അധികാരത്തിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ എൽ ഡി എഫ് അധികാരത്തിൽ വന്നാൽ കഴിഞ്ഞ തവണത്തെ പോലെ congress തകർന്ന് തരിപ്പണമായാൽ പ്രതിപക്ഷ നേതാവുക മുസ്ലിം ലീഗിലെ കുഞ്ഞാലിക്കുട്ടിയായിരിക്കും എന്നതും ഉറപ്പാണ്. അല്ലെങ്കിൽ ലീഗ് യു ഡി എഫ് വിടും. ഇനി ഒരിക്കൽ കൂടി റിസ്ക് എടുക്കാൻ ലീഗ് തയ്യാറാവില്ല. ലീഗ് യു ഡി എഫ് വിട്ടാൽ എൽ ഡി എഫ് സ്വീകരിക്കുകയും ചെയ്യും. പണ്ടത്തെ കണക്കല്ല. പണ്ട് ലീഗിനെ എടുക്കാൻ പോയപ്പോൾ ഏറ്റവും കൂടുതൽ എതിർത്തത് വി എസ് അച്യുതാനന്ദനും അന്നത്തെ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി വെളിയം ഭാർഗവനുമായിരുന്നു. അങ്ങനെ ആ രണ്ട് ഈ രണ്ട് മഹാമേരുക്കളുടെ എതിർപ്പിനെ തുടർന്നാണ് മുസ്ലിം ലീഗിനെ പിണറായി വിജയൻ എൽ ഡി എഫിനോടൊപ്പം കൂട്ടാത്തത്. എന്തായാലും യു ഡി എഫിൽ മുസ്ലിം ലീഗ് അവരുടെ കോട്ടകൾ കാത്തു സൂക്ഷിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവായി കുഞ്ഞാലിക്കുട്ടി വരും എന്നുള്ളതും ഉറപ്പാണ്. കേരളത്തിൽ തുടർഭരണ സൂചനകളാണ് കാണുന്നത്. കുഞ്ഞാലിക്കുട്ടി പ്രതിപക്ഷ നേതാവാകാനുള്ള സാധ്യതയും കാണുന്നു.